Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന topic World Press Freedom Day ആണ്. ഈ ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിഫറെന്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഓരോ ടേമിൽ കണ്ടിട്ടുണ്ടാവും. ലാസ്റ്റ് എക്സാം എഴുതിയവരാണ് നിങ്ങളെങ്കിൽ നമ്മളോട് വേൾഡ് പ്രസ് ഫ്രീഡം ഡേ എപ്പോഴാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. May 3 ആണ് വേൾഡ് പ്രസ് ഫ്രീഡം ഡേ എന്ന് പറയുന്നത്, അല്ലെ? അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേൾഡ് പ്രസ് ഫ്രീഡം ഡേയുടെ തീം തന്നിട്ടുണ്ട്, അത് ഇയേഴ്സും തന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യാന്നുള്ളതാണ്, മാച്ച് ചെയ്യാന്നുള്ളതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. സോ ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then നമുക്ക് 2024 May 3 2024 തീമും കൂടെ അവൈലബിൾ ആണ്. 2024 തീമും കൂടെ നമുക്ക് ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് വേൾഡ് പ്രസ് ഫ്രീഡം ഡേ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓൾറെഡി മെൻഷൻ ചെയ്തതുപോലെ തന്നെ May 3 ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. 1993 യുനെസ്കോ ജനറൽ കോൺഫറൻസിലാണ് ഈ ഒരു വേൾഡ് പ്രസ് ഫ്രീഡം ഡേയുടെ ഡിസ്കഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്നുള്ളതാണ്. എന്താണ് പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്? ആ ഒരു പേര് നോക്കുക, വേൾഡ് പ്രസ് ഫ്രീഡം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഫ്രീഡം, പ്രസ് ഫ്രീഡം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? Right to freedom of speech and expression എന്നുള്ള കാര്യം ഇവിടെ സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്താണ് മെയിൻ ആയിട്ട് പ്രസ് ഫ്രീഡം ആണ് മോണിറ്റർ ചെയ്യുന്നത് എന്നുള്ളതാണ്. Then Windhoek declaration ആണ് നമ്മളുടെ പ്രസ് ഫ്രീഡം ഡേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ ആധാരമായിട്ടുള്ളത്. അതെന്താണ് പറഞ്ഞിട്ടുള്ളത്? It was a statement of press freedom principles put forth by African journalist in Windhoek, Namibia in 1991. അപ്പൊ ഈ 1991 വിൻഡോക്ക് ഡിക്ലറേഷന്റെ ഭാഗമായിട്ടാണ് 1993 മുതൽ May 3 എന്തായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്? നമ്മളുടെ വേൾഡ് പ്രസ് ഫ്രീഡം ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. Then ഇതിനൊരു സിഗ്നിഫിക്കൻസ് എന്താണെന്നുള്ളതാണ് നമ്മൾ അടുത്തത് നോക്കുന്നത്. മെയിൻ ആയിട്ടും എന്താണ് പ്രസ് അല്ലെങ്കിൽ മീഡിയയുടെ റോൾ സൊസൈറ്റിയിൽ എന്നുള്ളത് അനലൈസ് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്? To protect journalist and their sources from censorship, intimidation and violence. One of the important feature ആണ്, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിസ്റ്റിക് ആണ് എന്തെന്ന് പറയുന്നത്, ജേർണലിസ്റ്റുകളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്. Then എന്താണ് പറഞ്ഞിട്ടുള്ളത്? It also serve as a call to action for governments and organizations to respect and uphold the right to freedom of expression. So നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ പ്രസ് ഫ്രീഡം എന്നുള്ളത് അല്ലെങ്കിൽ freedom of speech and expression എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യം റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡേ പ്രധാനമായിട്ടും സെലിബ്രേറ്റ് ചെയ്യുന്നത്. സോ ഞാൻ പറഞ്ഞതുപോലെ 2024 മുതൽ 2020 താഴോട്ടുള്ള തീമുകളാണ് നമ്മൾ ഇനി നോക്കുന്നത്. 2024-ൽ എന്താണ് തീം വന്നിട്ടുള്ളത്? A press for the planet, journalism in the face of environmental crisis. So എൻവയോൺമെന്റുമായിട്ട് relate ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എൻവയോൺമെന്റൽ ജേർണലിസ്റ്റുകളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു തീമാണ് 2024-ൽ വന്നിട്ടുള്ളത്. 23-ൽ അതെന്തായിരുന്നു? Shaping a future of rights, freedom of expression as a driver for all other human right. So freedom of എക്സ്പ്രഷന്റെ ഒരു സിഗ്നിഫിക്കൻസ് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള തീമായിരുന്നു 2023-ൽ വന്നിട്ടുള്ളത്. 22-ലെ തീം എന്ന് പറയുന്നത് ജേർണലിസം അണ്ടർ ഡിജിറ്റൽ സീജ് എന്നുള്ളതാണ്. 2021-ൽ information as public good. Then 2020-ൽ journalism without fear or favour എന്നുള്ളതാണ്. സോ തീമുകൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതി നിങ്ങൾ കണ്ടു. തീം തരും, അതുപോലെ തന്നെ നമുക്ക് ഇയേഴ്സ് തരും, അതിന് മാച്ച് ചെയ്യാന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, then നമ്മൾ ഇനി നോക്കുന്നത് എന്താണ്? ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ എല്ലാ വർഷവും വേൾഡ് പ്രസ് ഫ്രീഡം ഡേയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഇൻഡെക്സ് ഇറക്കുന്നുണ്ട്. അത് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് ആണ്. ഓക്കെ, സോ അതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഇന്ത്യയുടെ പൊസിഷൻ എങ്ങനെയാണെന്നുള്ളതും അതുപോലെ തന്നെ ടോപ്പ് 3 ഏതൊക്കെയാണെന്നുള്ളതും ബോട്ടം 3 ഏതൊക്കെയാണെന്നും അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വർഷവും May 3-ന് Reporters Sans Frontiers RSF ആണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു World Press Freedom Index publish ചെയ്യുന്നത്. സോ 2024-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യന്റെ സ്ഥാനം എന്ന് പറയുന്നത് 159ആണ്. ഓക്കെ, then 2023-ല് 161 rank എന്ന് പറയുന്നത്. Then 2022-ൽ ഇതിന്റെ റാങ്ക് എന്ന് പറയുന്നത് 150 ആയിരുന്നു. Then നമ്മൾ ടോപ്പ് 3 അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെയാണ് വരുന്നത്? നോർവേ, ഡെൻമാർക്ക് ആൻഡ് സ്വീഡൻ ആണ് ആദ്യത്തെ മൂന്നിൽ വരുന്നത്. Then എന്താണ് ബോട്ടം 3-ൽ വരുന്നത്? അഫ്ഗാനിസ്ഥാൻ, സിറിയ ആൻഡ് എറിത്രിയ ആണ്. Then നിങ്ങൾ ഏതൊക്കെയാണ് അല്ലെങ്കിൽ എത്ര കൺട്രീസ് ആണ് ഇതിൽ വരുന്നത് എന്നുള്ളതും എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്നുള്ളതും സ്കോറിംഗ് ക്രൈറ്റീരിയ ഒക്കെയാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. 2002 മുതലാണ് RSF Reporters Sans Frontiers ഈ ഒരു പ്രസ് ഫ്രീഡം ഇൻഡെക്സ് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് 180 കൺട്രീസിനെയാണ് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, 180 രാജ്യങ്ങളിൽ ഇന്ത്യന്റെ റാങ്കിനെയാണ് നമ്മൾ മുന്നത്തെ സ്ലൈഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. Based on their level of press freedom, taking into account of factors such as censorship, media independence and safety of journalists. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടും കൺസിഡർ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. പ്രസ് ഫ്രീഡം ഇമ്പോർട്ടൻ്റ് ആണ്, സെൻസർഷിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് സേഫ്റ്റി ഓഫ് ജേർണലിസ്റ്റ്. ഇതൊക്കെയാണ് ഈ ഒരു ഇൻഡെക്സിന്റെ ഭാഗമായിട്ട് കൺസിഡർ ചെയ്യുന്നത്. Then വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is not an indicator on the quality of journalism എന്നുള്ളതാണ്. സോ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറി റിപ്പോർട്ടിംഗ് അല്ലെങ്കിൽ നമ്മളുടെ ജേർണലിസത്തിന്റെ ഒരു ക്വാളിറ്റി അല്ല ഇവിടെ പ്രിഫർ ചെയ്യുന്നത്. വേറസ് നമ്മളുടെ പ്രസ് ഫ്രീഡം എന്നുള്ളതും ജേർണലിസ്റ്റുകളുടെ ഇൻഡിപെൻഡൻസും സേഫ്റ്റിയും ഒക്കെയാണ് കൂടുതലായിട്ടും ഹൈലൈറ്റ് ചെയ്യുന്നത്. Then നമ്മൾ പറഞ്ഞു 180 രാജ്യങ്ങളാണ് ഈ ഒരു ഇവാലുവേഷൻ ക്രൈറ്റീരിയയിൽ അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് വരുന്നത്. അതിന്റെ സ്കോറിംഗ് എങ്ങനെയാണെന്നുള്ളതാണ്. 180 രാജ്യങ്ങൾ 0 to 100 എന്നുള്ള ബേസിലാണ് റാങ്കിങ് കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് അതിന്റെ സ്കോറിംഗുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. Then each country or territory score is evaluated using 5 contextual indicators. എന്തൊക്കെയാണ് നമ്മളുടെ പ്രസ് ഫ്രീഡം ഇൻഡെക്സിന്റെ ഇൻഡിക്കേറ്റേഴ്സ് എന്നുള്ളതാണ് നമ്മൾ അടുത്തത് പറയുന്നത്. 5 ഇൻഡിക്കേറ്റേഴ്സ് ആണ് വരുന്നത്. ഓക്കെ, പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് ഉണ്ട്, നമ്മൾ പറഞ്ഞു ക്വാളിറ്റി ഓഫ് ജേർണലിസം ഇതിൽ വരുന്നതല്ല. സോ നമ്മൾ ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സ് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് ഉണ്ട്, legal framework, economic context, socio cultural context and safety. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യുന്നതെന്നുള്ളതാണ്. സോ അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ ഇൻഡിക്കേറ്റേഴ്സ് ആണ് നോക്കുന്നത് എന്നുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രസ് ഫ്രീഡം ഡേനെ കുറിച്ച് ഇതുവരെയായിട്ട് ചോദിച്ചിട്ടുള്ളത്. So thank you for watching.